ചേട്ടാ, അൻവർ പൂർണ്ണമായും ഡി എം സി തൃണമൂൽ കോൺഗ്രസിന്റെ നേതാവായി കഴിഞ്ഞു. എം എൽ എ എന്ന വാല് മുറിച്ചു. ഇപ്പോൾ വരുന്ന പ്രതികരണങ്ങൾ വലിയ ഒരു സമയം നീണ്ടു നിന്ന വാർത്താ സമ്മേളനം കഴിഞ്ഞു. പി ശശിക്കെതിരെയാണ് ആരോപണങ്ങൾ ഉയരുന്നത്. അതോടൊപ്പം മറ്റു ചില കാര്യങ്ങളും തുറന്നു പറഞ്ഞിട്ടുണ്ട്. അതായത് നിയമസഭയിൽ പ്രതിപക്ഷ നേതാവിനെതിരെ ആരോപിച്ച ആരോപണം അത് പി ശശി പറഞ്ഞതുകൊണ്ടാണ് ചെയ്തത് എന്നാണ് ഇപ്പോൾ പറയുന്നത്. മറ്റൊന്ന്, ആര്യാടൻ ഷൗക്കത്ത് ഇപ്പോഴും ശത്രുപക്ഷത്ത് തന്നെയാണ് എന്ന് വ്യക്തമാക്കുകയാണ്. അതായത് ആര്യാടൻ ഷൗക്കത്തിനെ വിമർശിച്ചുകൊണ്ടാണ് രംഗത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ അൻവർ നയം വ്യക്തമാക്കി കഴിഞ്ഞു. എന്തായിരിക്കും ഇനി അങ്ങോട്ടുള്ള പോക്ക്?
അൻവർ കേരള രാഷ്ട്രീയത്തിൽ ഇടം നേടാനുള്ള ഒരു ശ്രമം തന്നെയാണ് നടത്തുന്നത്. ഈ എം എൽ എ സ്ഥാനം രാജിവെച്ചുകൊണ്ട് നടത്തിയ രണ്ട് അഭിപ്രായ പ്രകടനം നമ്മൾ ശ്രദ്ധിക്കണം. ഒന്ന്, പി ശശി എഴുതി തന്നത് മാത്രമാണ് ഞാൻ വി ഡി സതീശനെതിരെ പറഞ്ഞത്. യു ഡി എഫിലേക്കാണല്ലോ ചേക്കേറാൻ പോകുന്നത്. അതുകൊണ്ട് അവിടുത്തെ പ്രതിപക്ഷ നേതാവിനെതിരെ ഇപ്പം ആരോപണം പറഞ്ഞിട്ട് ദിവസങ്ങളൊന്നും ആയിട്ടില്ല, മാസങ്ങളൊന്നും ആയിട്ടില്ല. പിന്നെ എങ്ങനെ അവിടെ കയറാൻ പറ്റുക?
മാത്രമല്ല, അത് പുറത്തല്ല പറഞ്ഞത്, നിയമസഭയിലാണ് പറഞ്ഞത്.
നിയമസഭയിലാണ് പറഞ്ഞത്. ഇത് പി ശശി എഴുതി തന്നതാണെന്ന് പറയുന്നതിലൂടെ പി ശശിയും പിണറായി വിജയനും തമ്മിലുള്ള ബന്ധം, അപ്പം പിണറായിക്ക് പറയാനുള്ളത് പി ശശിയിലൂടെ അൻവറിന്റെ നാക്കായി പ്രവർത്തിച്ചു എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്.
മാത്രമല്ല, അങ്ങനെ പറയുമ്പോൾ മറ്റൊരു അപകടം കൂടെയുണ്ട്. ഇപ്പോൾ ഈ പി ശശിയെ നിരന്തരം വിമർശിക്കുന്ന ആള് ആ സമയത്ത് ഇവര് അടയും ചക്കരയും പോലെ ആയിരുന്നു എന്നല്ലേ യാഥാർത്ഥ്യം.
തീർച്ചയായിട്ടും അവർ ചക്കര ഈച്ചയും പോലെ നിന്നാണ്.
അതെ,
ഏഹ് അപ്പോ ഇവരിങ്ങനെ ഇരുന്ന ആളുകൾ എങ്ങനെ ഇപ്പോ വിരുദ്ധ ചേരിയിൽ, അത് വേറെ വിഷയം. പക്ഷെ എങ്ങാനും വിരുദ്ധ ചേരിയിലായപ്പോഴാണ് ഈ ആരോപണം പറയുന്നത്. അപ്പൊ ആരോപണത്തിന് കഴമ്പുണ്ടോ എന്നുള്ളത് ഇതാണ്. മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട്, ആര്യാടൻ മുഹമ്മദിന്റെ മകനെ കുറിച്ച്, ആര്യാടൻ ഷൗക്കത്തിന് പോയോ, അയാളെ സിനിമാക്കാരനല്ലേ, കഥയെഴുത്തുകാരെ, കഥ എഴുതിക്കോട്ടെ. അപ്പോ വളരെ നിർദോഷമായ കമന്റിലൂടെ ആര്യാടൻ ഷൗക്കത്തിനെയും എതിർത്ത് അവിടെ ഞാൻ മത്സരിക്കില്ല, ഇനി മത്സരിക്കാൻ പറഞ്ഞു, ഒരു സജഷൻ വെച്ചു, സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു.
മാത്രമല്ല മത്സരിക്കില്ല എന്ന് പറഞ്ഞതിനൊപ്പം ഒരു സ്ഥാനാർത്ഥിയെ, അതെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു.
ജോയി അല്ലേ, ഡി സി സെക്രട്ടറി ജോയി മത്സരിച്ചാൽ മുപ്പതിനായിരത്തി നാൽപ്പതിനായിരത്തിനിടയ്ക്ക് ഭൂരിപക്ഷത്തിൽ ജയിക്കുമെന്ന് പറയുമ്പോൾ അവിടെ ആര്യാടൻ ഷൗക്കത്തിനെ ആ ഏരിയയിൽ പോലും കണ്ടുപോകരുത് എന്നുള്ള പരോക്ഷമായ ഒരു സന്ദേശം നൽകുകയാണ് അവിടെ.
അതെ, ഒരു സന്ദേശം നൽകി. അതെ,
അപ്പൊ രണ്ട്, ഒരു വാക്കിനോട് ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറഞ്ഞാൽ മതി. അവിടെ പിണറായിക്കും ശശിക്കും പി ശശിക്കും ഇട്ട് വെടിവെച്ചതുപോലെ തന്നെ കൊള്ളുന്നത് ആര്യാടൻ ഷൗക്കത്തിനും കൂടിയാണെന്ന് ഓർക്കണം.
മാത്രമല്ല ഈ നിലമ്പൂരിൽ ഒരു ക്രൈസ്തവ സ്ഥാനാർത്ഥി വേണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ വിജി ജോയിയുടെ പേര് പറയുന്നത്.
അതെ, മലയോര കർഷകരും കുടിയേറ്റക്കാരും ധാരാളമുള്ള നിലമ്പൂര് ഒരു ക്രൈസ്തവ സ്ഥാനാർത്ഥി വന്നാൽ വിജയിക്കും. അപ്പൊ ക്രൈസ്തവ തനിക്ക് നഷ്ടപ്പെടുന്ന മുസ്ലിം വോട്ടുകളൊക്കെ ക്രൈസ്തവ വോട്ട് ബാങ്കിൽ നിന്ന് പിടിക്കാൻ പറ്റുമോ എന്നുള്ള ശ്രമം കൂടിയാണ് അവിടെ. തനി വർഗീയ സ്വഭാവമുള്ള വർഗീയ രാഷ്ട്രീയം കളിക്കുന്ന അതിൽ വിജയിച്ച ആ ഒരു തന്ത്രം തന്നെയാണ് വീണ്ടും പ്രയോഗിക്കുന്നത്.
ആള് തന്ത്രമാണ്. ഇനിയിപ്പോ ആര്യാടൻ ഷൗക്കത്ത് രീതിയിൽ പ്രതികരിക്കും എന്നതൊക്കെ കണ്ടറിയേണ്ടിയിരിക്കുന്നു.
ആര്യാടൻ ഷൗക്കത്ത് പ്രതികരിക്കാൻ സാധ്യതയുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ഷൗക്കത്ത് കണ്ണിലെ കൃഷ്ണമണി പോലെ സൂക്ഷിച്ചു കൊണ്ടു നടക്കുന്ന തൻ്റെ അച്ഛൻ്റെ കാലം മുതൽ കൊണ്ടു നടക്കുന്ന മണ്ഡലമാണത്. അവിടെ തനിക്ക് നിൽക്കാൻ പറ്റാത്തൊരവസ്ഥ സംജാതമായാൽ സ്വാഭാവികമായിട്ടും പ്രതികരിക്കും. പ്രതികരിക്കുന്ന മാത്രമല്ല, ഇനിയൊരു കൗണ്ടർ സ്ഥാനാർത്ഥിയായിട്ട് മാറി ഇടതുപക്ഷത്തേക്ക് വന്നാലും നമുക്ക് അതിശയോക്തിയൊന്നുമില്ല. കാരണം അവിടുത്തെ പൊളിറ്റിക്സ് അങ്ങനെയാണ് പോണത്. പി വി അൻവർ മറുഭാഗത്തേക്ക് പോകുമ്പോൾ അവിടെ സ്വന്തം സ്ഥാനം ഉറപ്പിക്കാൻ ഇവിടെ ഇങ്ങോട്ട് മാറിയാലും ഇടതുപക്ഷത്തിലേക്ക് മാറിയാലും തെറ്റ് കണം പറയില്ല നമുക്ക്.
തീർച്ചയായും. മാത്രമല്ല മാത്ര മാത്രമല്ല ഈ ഉപതെരഞ്ഞെടുപ്പ് വന്നാൽ മത്സരം യു ഡി എഫും എൽ ഡി എഫും എൻ ഡി എയും ആണ്. മൂന്ന് പ്രധാനപ്പെട്ട കക്ഷികൾ ആണ് മത്സരിക്കുന്നത്. അവിടെ പി വി അൻവറിന് ഇത്തരത്തിലൊരു സ്ഥാനാർത്ഥി ഇന്ന ആളാവണം, അങ്ങനെയാണെങ്കിൽ ഇന്ന് ഇത്രയും വോട്ടുകൾക്ക് ജയിക്കും എന്നൊക്കെ പറയാനുള്ള,
അല്ല, അത് ഈ ഓടുന്ന പട്ടിക്ക് ഒരു മുഴം നീട്ടി എറിയുന്ന ഒരു എന്തായാലും ഇനിയിപ്പോ യു ഡി എഫ് പ്രവേശനം സാധ്യമായേ പറ്റൂ. അവിടെ രണ്ട് മുന്നണികൾക്കും എൻ ഡി എക്കും ബദലായി നിൽക്കാനുള്ള കരുത്തോ ശേഷിയോ ഒന്നും പി വി അൻവറിനില്ല. ഏകപക്ഷീയമായ ഒരു സ്ഥാനാർത്ഥിത്വത്തിന് അയാൾ തയ്യാറാവില്ല, അത് പിന്നെ വിജയിക്കില്ല. അതുകൊണ്ട് എങ്ങനെയെങ്കിലും ഇനിയിപ്പോ യു ഡി എഫിലേക്ക് ചേക്കേറിയേ പറ്റൂ. എൻ ഡി എയിലേക്ക് പോകാൻ പറ്റില്ല. എൻ ഡി എ സ്വീകരിച്ചാലും എൻ ഡി എയിൽ നിന്നുകൊണ്ട് ഒരു വിജയം സുനിശ്ചിതമാക്കാൻ സാധ്യമാവില്ല. അതുകൊണ്ട് യു ഡി എഫിലേക്ക് ചേക്കേറിയേ പറ്റുള്ളൂ,
മാത്രമല്ല ഇങ്ങനെയുള്ള ഇങ്ങനെയുള്ള തെരുകിടകളൊന്നും അവിടെ പറ്റിയില്ല.
പറ്റത്തില്ല. അപ്പൊ യു ഡി എഫിലേക്ക് ചേക്കേറിയേ പറ്റുള്ളൂ. യു ഡി എഫിൽ ചേക്കാറുള്ള അയാളുടെ അടവ് തന്ത്രങ്ങളും ഈ മുങ്ങിത്താരാൻ പോകുമ്പോഴത്തേക്ക് എവിടെയെങ്കിലും ഒരു പിടിവള്ളി വേണ്ടേ? അങ്ങനെ മരിക്കാറായി കിടന്ന് കയ്യും കാലോട്ട് അടിക്കുമ്പോൾ ഒരു പിടിവള്ളിയായിട്ടാണ് ഈ വാക്കുകളെ കണ്ടാൽ മതി. ആദർശ രാഷ്ട്രീയമൊന്നും അല്ലത്.
എന്താ ആദർശ ആദർശ രാഷ്ട്രീയമല്ല. അതേ അതേപോലെ ഇപ്പോൾ സി പി എം നേതാക്കളുടെ പ്രതികരണവും വന്നിട്ടുണ്ട്. തൃണം തൃണമൂൽ കോൺഗ്രസിനെ തൃണം, അതായത് ഒരു പുല്ലിനും വിലയില്ലാത്ത പാർട്ടിയിലേക്കാണ് പോയെന്നാണ് എ കെ ബാലൻ പറയുന്നത്. എവിടെയെങ്കിലും പോയി തൊലയട്ടെ എന്ന അർത്ഥത്തിലാണ് ഈ എം വി ഗോവിന്ദൻ പ്രതികരിച്ചത്.
തൊലയട്ടെ തൊലയട്ടെ എന്നാണ്. കാരണം തങ്ങൾക്കില്ലെങ്കിലേ പിന്നെ വേറെ ആർക്കും വേണ്ടെന്നുള്ള മനോഭാവമാണ്. തങ്ങളുടെ കൂടെ നിട്ടാൽ നിന്നാൽ എല്ലാവരും നല്ലവരാണ്. പണ്ടൊക്കെ ഒരു ചൊല്ലുണ്ട്, പൗലോസ് തൊട്ടാൽ എല്ലാവരും വിശുദ്ധരാകും എന്നുള്ള ഒരു ചൊല്ലുണ്ടായിരുന്നു. അതുമാതിരി സി പി എമ്മിലേക്ക് വന്നാൽ എല്ലാവരും വിശുദ്ധരാണ്. നേരത്തെ ആരോപണം പറഞ്ഞ കെ എം മാണി ഇപ്പം ഇടതുപക്ഷത്തിൽ വന്നപ്പോൾ കെ എം മാണിയുടെ മകൻ വിശുദ്ധനായി, ആരോപണങ്ങളെല്ലാം വിഴുങ്ങി. അതുപോലെ ആര് വന്നാലും അപ്പുറത്ത് നിന്നാൽ കൊള്ളരുതാത്തവൻ. കോൺഗ്രസിന്റെ എത്രയോ നേതാക്കന്മാർ ഇടതുപക്ഷത്തിലേക്ക് വന്നു, അവരെയൊക്കെ രണ്ട് കൈ നീട്ടി സ്വീകരിച്ചില്ല. പാലക്കാട് നമ്മൾ കണ്ടേതാ പാപ്പരത്വമല്ലേ, രാഷ്ട്രീയ പാപ്പരത്വമല്ലേ. മണിക്കൂർ ഇലക്ഷൻ പ്രഖ്യാപിച്ചു കഴിഞ്ഞ് മണിക്കൂറുകൾക്കകം അവിടുത്തെ കോൺഗ്രസ് നേതാവായിട്ടുള്ള ശ്രീനിജനെ അല്ലേ, അല്ല സരിനെ, ഡോക്ടർ സരിനെ ഇപ്പുറത്തെത്തിച്ച് സ്ഥാനാർത്ഥിയാക്കി ചരിത്രം നോക്കൂ.
സരിൻ
അപ്പൊ നമ്മുടെ കൂടെ നിന്നാൽ, ഇടതുപക്ഷത്ത് നിന്നാൽ, സി പി എമ്മിന്റെ ഭാഗത്ത് നിന്നാൽ, ചെങ്കൊടി പിടിച്ചാൽ, അരിവാൾ ചുറ്റിക നക്ഷത്രത്തിന് വോട്ട് ചെയ്താൽ അവരൊക്കെ വിശുദ്ധരാണെന്നും, മറിച്ച് ആണ് ആ ചിന്തയെങ്കിൽ മറുഭാഗത്ത് നിൽക്കുകയാണെങ്കിൽ അവരൊക്കെ കൊള്ളരുതാത്തവരാണെന്നുള്ളവരുടെ ഒരു മനോഭാവം, ആ മനോഭാവം നല്ലതല്ല. അത് രാഷ്ട്രീയ ആ, മത്സരത്തിനോ രാഷ്ട്രീയ ഇമേജിനോ ചേർന്നതല്ല. അങ്ങനെ ഒരു അഭിപ്രായമാണ് അഭിപ്രായമാണ് ഇപ്പോൾ നമ്മുടെ എം വി ഗോവിന്ദനും പാലക്കാട് നിന്നുള്ള A K ബാലനും പറഞ്ഞിട്ടുള്ളത്.
A K Balan.
സ്വാഭാവികമായിട്ടും ഇത് കേരള രാഷ്ട്രീയം ചർച്ച ചെയ്യും, ഇവരുടെ ഇരട്ടത്താപ്പ് ചർച്ച ചെയ്യും. പി വി അൻവറിന്റെ പോക്കോടുകൂടി പി വി അൻവറിനിപ്പോ യു ഡി എഫിലേക്ക് കടന്നുപോയ യു ഡി എഫിലൂടെ അയാൾക്ക് മുന്നോട്ട് വെക്കും ഒരു രാഷ്ട്രീയ ബദൽ രൂപീകരിക്കണം എന്നുള്ള കാര്യത്തില്ല. യു ഡി എഫിലൂടെ മാത്രമേ അയാൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കൂ. യു ഡി എഫിൽ നിന്നില്ലെങ്കിൽ യു ഡി എഫ് കൈ യു ഡി എഫ് ഇപ്പൊ കൈവിട്ടാലോ പി വി അൻവർ ഏറ്റവും വലിയൊരു ബിഗ് സീറോ ആയിട്ട് മാറും കേരള രാഷ്ട്രീയത്തിൽ, ഉറപ്പാണത്.
തീർച്ചയായും.
യു ഡി എഫും എൽ ഡി എഫും ശക്തമായ നിലപാടെടുത്തുകൊണ്ട് സ്ഥാനാർത്ഥികളെ നിർത്തിയാൽ അവിടെയൊന്നും അവരെ ആരെങ്കിലും ഒരാൾ ജയിച്ചല്ലേ പറ്റൂ. പി വി അൻവറിന് ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യാൻ പറ്റൂ, യു ഡി എഫിന് വോട്ട് ചെയ്യാൻ പറ്റൂ. അവിടെ തമ്മിൽ ഭേദം തൊമ്മൻ എന്ന് പറയും യു ഡി എഫിന് വോട്ട് ചെയ്യേണ്ട ഗതികേടിലേക്ക് വരും. അതുകൊണ്ട് എങ്ങനെയെങ്കിലും യു ഡി എഫിൽ കടന്നുകൂടുക എന്നുള്ളതാണ് അയാളുടെ ആദ്യത്തെ അജണ്ട. അതിനുള്ള പാഴ്ശ്രമമാണ് ഇപ്പൊ നടത്തുന്നത്. അത് വിജയിച്ചു കഴിഞ്ഞാൽ പതിയെ അടുത്ത സ്റ്റെപ്പ് പണി അവിടെ പോയതിനു ശേഷം തുടങ്ങുമെന്നുള്ള കാര്യം സംശയമാണ്.
ഞാൻ